നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കാപ്പ ചുമത്തി നാടുകടത്തിയ പ്രതി കഞ്ചാവുമായി നിലമ്പൂർ പോലീസിന്റെ പിടിയിൽ. പുള്ളിപ്പാടം ഒടായിക്കൽ വാഴയിൽ ഷൗക്കത്ത് അലിയെയാണ് നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടർ കെ.എൻ. ഷാജുവും സംഘവും കഞ്ചാവ് കച്ചവടം നടന്നതിനിടയിൽ അറസ്റ്റ് ചെയ്ത്. ഇയാളിൽ നിന്നും 85 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു.
ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ റിപ്പോർട്ട് പ്രകാരം തൃശൂർ റേഞ്ച് ഡെപ്യൂട്ടി ജനറൽ ഇൻസ്പെക്ടർ എസ് അജിത ബീഗമാണ് കഴിഞ്ഞ ദിവസം നാലുപേരെ നാടുകടത്തിയത്. നിരവധി കേസുകളിൽ പ്രതിയായ ഷൌക്കത്ത് അലി ആറ് കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഇയാൾ പ്രശ്നക്കാരനായതോടെയാണ് കാപ്പ ചുമത്തി നാടുകടത്തിയത്. എന്നാൽ കാപ്പ ലംഘിച്ച് ഇയാൾ കഞ്ചാവ് വിൽക്കുന്നതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. ജില്ലയിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കാപ്പ ചുമത്തിയ പ്രതികൾ ഉൾപ്പെടെ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഇക്കാര്യത്തിൽ ജില്ലാ പോലീസ് മേധാവി കർശന നടപടികൾ സ്വീകരിക്കാൻ ജില്ലാതല പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സിഐക്കൊപ്പം സിപിഒമാരായ ഷിഫിൻ കുപ്പനത്ത്, നൌഫൽ, അനസ് പാതിരപ്പാടം, സുനു എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News bureau, Nilambur.
Real fruit power, real juices from Dabur.